RSS ദീർഘകാലമായി ഇന്ത്യയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യാജ ചരിത്ര നിർമ്മിതിയാണ്. ഈ പട്ടേലായിരുന്നു യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആവേണ്ടിയിരുന്നത്, മറിച്ചത് നെഹ്റുവിനെ ആക്കി എന്ന് പറയുന്ന ഒരു കാര്യം. അത് നെഹ്റുവിനെ ആക്കിയത് Gandhi എന്ന ഒരാളുടെ മാത്രം തന്നിഷ്ടത്തിനുള്ളൊരു തീരുമാനത്തിലായിരുന്നു. മുഴുവൻ പ്രവിശ്യകളുടെയും ഒരു വലിയ സമ്മതം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത് പട്ടേലിനായിരുന്നു. അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാനായിട്ട് നടന്ന തെരഞ്ഞെടുപ്പിൽ എന്ന വാക്കൊക്കെ അവരുപയോഗിക്കും, തെരഞ്ഞെടുപ്പിൽ ഒന്നടങ്കം തെരഞ്ഞെടുത്തത് പട്ടേലിനെയാണ്, നെഹ്റുവിനെയല്ല. പക്ഷേ Gandhi സ്വന്തം ഇഷ്ടത്തിന് കോൺഗ്രസിൻ്റെ തീരുമാനങ്ങൾ അട്ടിമറിക്കുന്ന ഒരാളായതുകൊണ്ട് Gandhi ആ തീരുമാനം അട്ടിമറിച്ച് നെഹ്റുവിനെ ആക്കിയതാണ് എന്നൊക്കെയാണ് വല്ലഭായ് പട്ടേൽ സ്തുതി എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നൊരു പുതിയ നാടകം. രണ്ട് കാര്യങ്ങൾ ആദ്യം പറയണം. ഒന്ന്, ഈ മറ്റൊരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങളാരാണ് എന്നാണ് BJPയുടെ അകത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് കോൺഗ്രസ്സുകാരടക്കം എന്തെങ്കിലും പറഞ്ഞാൽ നിരന്തരമായി BJP ദീർഘകാലമായി തിരിച്ചു പറയാറുള്ളത്. മറ്റൊരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യമല്ലേ Indian National Congress ആരെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കണമെന്ന് തീരുമാനിക്കുന്ന കാര്യം? ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാകണമെന്ന ചർച്ചയിൽ ആ കാലത്ത് ഒരു നിലയ്ക്കും അതിൻ്റെ ചിത്രത്തിൻ്റെ ഏഴയലത്തില്ലാത്ത ഒരു സംഘമാണ് BJP. അന്ന് BJP ഇല്ല, ജനസംഘം. ഇവരുടെ ഈ രാഷ്ട്രീയ ഹിന്ദുത്വ ടീമിന് യാതൊരു പങ്കും സ്വാതന്ത്ര്യ സമരത്തിലില്ലാത്തതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സ്വതന്ത്രമാവുക ഇന്ത്യ എന്ന രാഷ്ട്രം എന്ന കാര്യത്തിൽ ഒരു പണിയും എടുക്കാത്തവർ ആ ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തിനാണ് അവർ ആ കാലത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, മറ്റൊരു പാർട്ടി നടത്തിയ തീരുമാനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? അതിൽ പ്രധാനമായും ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നെഹ്റുവിനെ എങ്ങനെങ്കിലും കരിവാരി തേക്കണം. കാരണം ഇന്ത്യയിൽ ദീർഘകാലമായി ഇപ്പോഴും നിലനിൽക്കുന്ന ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനപരമായ പില്ലേഴ്സ് നെഹ്റുവിൻ്റേതാണ്. എത്ര കൾച്ചറൽ അക്വയറിങ് നടത്തിയാലും, എത്ര മനുഷ്യരുടെ മുകളിൽ കയ്യേറി അയാളും കൂടി ഞങ്ങളുടെയാണ് എന്ന് അവകാശപ്പെടാൻ ശ്രമിച്ചാലും അവകാശപ്പെടാൻ പറ്റാത്ത ഒരാൾ ഇന്ത്യയിലുണ്ടെങ്കിൽ അത് നെഹ്റുവാണ്. നെഹ്റുവിനെ എങ്ങനെയായാലും ഇങ്ങോട്ട് പിടിക്കാൻ പറ്റില്ല. ശത്രുവാക്കി മാറ്റി നിർത്താനും ചരിത്രത്തിൽ നിന്ന് കഴിയാവുന്നത്ര മായ്ച്ചു കളയാനും ശ്രമിക്കാനേ പറ്റൂ. അതിനുവേണ്ടി നടത്തുന്നൊരു ശ്രമമാണ് ഇത്. ഇതിൻ്റെ വസ്തുത പരിശോധിച്ച് നോക്കൂ. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമയത്തോ അതിനു മുമ്പുള്ളൊരു സമയത്തോ ആയി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാവണം എന്നതിനെക്കുറിച്ചുള്ള ഒരു തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് പാർട്ടിയിൽ നടന്നിട്ടില്ല. അങ്ങനൊരു തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് പോലൊരു പാർട്ടിക്ക് നടത്താനും കഴിയില്ല. പ്രധാനമന്ത്രി ആരാവണം എന്നൊരു തെരഞ്ഞെടുപ്പ് നടത്തുന്ന രീതിയില്ല. അത് സമ്പൂർണ്ണമായ കള്ളമാണ്. നടന്നിരിക്കുന്നത് ആരായിരിക്കണം കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റ് എന്ന കാര്യത്തിലുള്ള തെരഞ്ഞെടുപ്പാണ്. അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, അതിനെക്കുറിച്ചുള്ള തെരഞ്ഞെടുപ്പ്, വിവിധ പ്രവിശ്യകളിൽ നിന്നുള്ള വോട്ടിംഗ്, അത് നടക്കുന്ന സമയത്ത് ഭൂരിപക്ഷം സ്വാഭാവികമായിട്ടും പട്ടേലിന് ഉണ്ടായിരുന്നു. ഇത് വാസ്തവമാണ്. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാവണം എന്നതിനെക്കുറിച്ച് 35-നൊക്കെ ശേഷം മുതൽ തന്നെ കോൺഗ്രസിൽ, അതോടൊപ്പം ഇന്ത്യൻ ജനതയ്ക്കകത്ത് മൊത്തത്തിൽ ഒക്കെ ഉണ്ടായിരുന്ന ഒരു പൊതുവായ അഭിപ്രായ സമന്വയം തന്നെ നെഹ്റു ആയിരിക്കുക എന്തായിരുന്നു. ഗാന്ധിയുടെ കാര്യത്തിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം. Gandhi നിരന്തരം സ്വയം തിരുത്തിയ ഒരാളാണ്. Gandhi അതിന് വർഷങ്ങൾക്ക് മുമ്പ് മതം തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണെന്നും മതത്തിൻ്റെ ധാർമ്മിക നീതികൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കേണ്ടതുണ്ടെന്നും പറഞ്ഞിരുന്ന ഒരാളാണ്. പക്ഷേ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുന്ന കാലമായപ്പോഴേക്കും, Gandhi യുടെ ലാസ്റ്റ് പീരീഡ് എന്ന് പറയുന്ന അവസ്ഥ എത്തിയപ്പോഴേക്കും Gandhi ക്ക് പച്ചവെള്ളം പോലെ വ്യക്തമായിരുന്നു, മതം രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചാൽ ഈ രാജ്യത്തിൽ ഉണ്ടാകാൻ പോകുന്ന അപകടത്തെപ്പറ്റി അദ്ദേഹം നിസ്സംശയമായും ബോധ്യപ്പെട്ടിരുന്നു. ആ ബോധ്യങ്ങളുടെ കൂടി വെളിച്ചത്തിൽ അദ്ദേഹം ആഗ്രഹിച്ചത് നെഹ്റു പ്രധാനമന്ത്രിയാവുക എന്നത് തന്നെയാണ്. ആലോചിച്ച് നോക്കണം, അതിലെ Gandhi യുടെ തീരുമാനം എത്ര കണ്ട് സൂക്ഷ്മവും മഹത്തരവുമാണ് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. സത്യത്തിൽ Gandhi യുടെ അനേകം ആശയങ്ങളോട് പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ള ശിഷ്യനാണ് നെഹ്റു. Gandhi യുടെ വളരെ പ്രിയപ്പെട്ട ശിഷ്യരാണ് നെഹ്റുവും പട്ടേലും. Gandhi യുടെ പല ആശയങ്ങളോടും മൊത്തത്തിൽ അതിൻ്റെ ഒരു റേഷ്യോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ യോജിച്ച് നിൽക്കുക പട്ടേലായിരിക്കും. അനേകം കാര്യങ്ങളിൽ നിരന്തരമായി വിയോജിച്ച ആളാണ് നെഹ്റു. പക്ഷെ ആ വിയോജിപ്പുകളെല്ലാമുള്ള നെഹ്റുവാണ് ഈ ജനാധിപത്യ ഇന്ത്യയെ ആദ്യഘട്ടത്തിൽ പ്രതിസന്ധിയുടെ, കടുത്ത പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ഇന്ത്യയെ നയിക്കേണ്ടത് എന്നും ആ ജനാധിപത്യ ഇന്ത്യയുടെ മുന്നോട്ടുള്ള യാത്രയിൽ നെഹ്റു മുന്നോട്ട് വയ്ക്കുന്ന ശാസ്ത്രീയ ചിന്തയ്ക്ക്, മതനിരപേക്ഷമായ നിലപാടിന്, സെക്കുലർ എന്ന കാഴ്ചപ്പാടിന് വളരെ പ്രാധാന്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് Gandhi നെഹ്റുവിനെ പ്രധാനമന്ത്രിയാക്കുന്നത്. അപ്പോൾ Gandhi അതോടൊപ്പം മുന്നോട്ട് വെച്ച കാര്യമാണ്, ഒരേ സമയം പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് ഒരാളും ഇന്ത്യയുടെ പ്രധാനമന്ത്രി മറ്റൊരാളും എന്ന നിലയ്ക്ക് വരികയും അവർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ആശയപരമായി തന്നെ നിലനിൽക്കുകയും ചെയ്താൽ അത് വലിയ പ്രതിസന്ധിയിലാണ് ഒരു പുതിയ രാഷ്ട്രമായിട്ട് ഇന്ത്യ ഉണ്ടാവുന്നത്. വിഭജനം കഴിഞ്ഞിട്ടുണ്ട്, വലിയ വർഗീയ കലാപം നടക്കുകയാണ്, ഇന്ത്യ എന്ന രാഷ്ട്രം യഥാർത്ഥത്തിൽ തുന്നി പിടിപ്പിക്കേണ്ട അവസ്ഥയിലാണ്. അത്തരമൊരവസ്ഥയിൽ നിൽക്കുന്ന രാജ്യത്തിൽ ഈ ആഭ്യന്തര സംഘർഷം, പ്രസിഡന്റ് പ്രധാനമന്ത്രി സംഘർഷം തികച്ചും അനാവശ്യമായിരിക്കും. അത് ഈ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയെ വളരെ അപകടകരമായി ബാധിക്കും. അതുകൊണ്ട് Gandhi പറഞ്ഞൊരു കാര്യമാണ്, പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഒരാൾ തന്നെ ആവട്ടെ, അത് നെഹ്റു ആവട്ടെ എന്ന കാര്യം. നെഹ്റുവിനെ പ്രധാനമന്ത്രിയാക്കുക എന്നത് മാറ്റാവുന്നൊരു കാര്യമേ അല്ല. അപ്പോൾ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ സ്വാഭാവികമായും നെഹ്റു തന്നെ ആയിരിക്കട്ടെ പാർട്ടിയുടെ പ്രസിഡന്റും എന്ന് Gandhi യുടെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ ഒരു കാര്യം കൂടി ചിന്തിക്കണം. ഏതെങ്കിലും ഘട്ടത്തിൽ പട്ടേൽ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചോ? BJPക്കാർക്ക് ഇപ്പോൾ പല കുണ്ഠിതങ്ങളും ഉണ്ടാവും, അത് അവരുടെ ടെൻഷനാണ്. പട്ടേൽ എന്നെ പ്രസിഡന്റാക്കിയില്ല എന്നും പറഞ്ഞ് ആരോടും പരാതി പറയാൻ പോയിട്ടില്ല. പട്ടേൽ അങ്ങേയറ്റം ഒബീഡിയൻ്റ് ആയിരുന്ന ഒരു രാഷ്ട്രീയ ഗുരു ആയി അദ്ദേഹം കണ്ടിരുന്ന ആളാണ് Gandhi. ഒരു ഘട്ടത്തിലും പട്ടേൽ Gandhi പറഞ്ഞതിന് വിരുദ്ധമായി നടന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഇന്ന് പട്ടേലിനെ സ്തുതിക്കുന്ന പാർട്ടിയുടെ മാതാവായിരിക്കുന്ന RSSനെ ഇന്ത്യയിൽ നിരോധിച്ച ആളാരാണ്? അത് സർദാർ വല്ലഭായ് പട്ടേലാണ്. പട്ടേലാണ് Gandhi വധത്തിന് ശേഷം RSSനെ നിരോധിക്കുന്നത്. RSS കാരനായിരുന്നു പട്ടേൽ എന്ന മട്ടിൽ RSSകാർ അദ്ദേഹത്തെ ഇപ്പോൾ എടുത്തു വാഴ്ത്തുന്നത് അത് അവർ തന്നെ ആലോചിക്കേണ്ടതാണ്. അവർ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടത് എന്തിനായിരുന്നു? Gandhi വധത്തെ തുടർന്നാണ് നിരോധനമുണ്ടായത്. ആ നിരോധനം നടപ്പിലാക്കിയത് ആരാണ്? അത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പോൾ കാര്യം ഇത്രയേ ഉള്ളൂ. താൽക്കാലികമായി ഇപ്പോൾ വേണ്ടത് നെഹ്റുവിനെ പരമാവധി ചരിത്രത്തിൽ നിന്ന് മായ്ക്കണം. അതിന് വേറെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പുറത്ത് ഉരുക്കു മനുഷ്യൻ എന്ന പേരുള്ള വല്ലഭായ് പട്ടേലിനെ എടുത്ത് മുന്നിലേക്ക് വെക്കാൻ പറ്റും. ഒരു കാര്യം കൂടി ഇതിനകത്ത് പ്രസക്തമാണ്. ഈ മസ്കുലർ ആയിട്ടുള്ള ഉരുക്ക് മനുഷ്യൻ എന്ന നിലയ്ക്കൊരു ബോധ്യം ഉണ്ടാക്കിയെടുക്കുകയും ഒരു ഭീമാകാരമായ പ്രതിമ ഉണ്ടാക്കുകയും ചെയ്ത് പട്ടേലിനെ അവതരിപ്പിക്കുമ്പോൾ, പട്ടേൽ തീർച്ചയായിട്ടും വളരെ ഹാർഡായ, വളരെ നിശ്ചയദാർഢ്യമുള്ളൊരു രാഷ്ട്രീയ നേതാവായിരുന്നു. ഇന്ത്യയിലുടനീളമുള്ള പാർട്ടിയുടെ സംഘാടനത്തിൽ, പാർട്ടിയെ പാർട്ടിയാക്കി നിലനിർത്തുന്നതിൽ, പാർട്ടിയുടെ മുന്നോട്ടുള്ള അതിജീവനത്തിനാവശ്യമായ നിലയ്ക്ക് സാമ്പത്തിക ഫണ്ട് സ്വരൂപണത്തിൽ ഒക്കെ പട്ടേലിനോളം ശേഷിയുണ്ടായിരുന്നൊരു നേതാവ് കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ തന്നെ കണ്ടു കാണില്ല. അത്രമാത്രം സംഘാടന ശേഷിയുണ്ടായിരുന്ന നേതാവായിരുന്നു. അതോടൊപ്പം ഈ നാട്ടുരാജ്യങ്ങളുടെ സംയോജനം എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം സങ്കീർണമായൊരു വിഷയമായിരുന്നു. പട്ടേൽ അതിൽ നടത്തിയിരിക്കുന്ന പ്രവർത്തനമൊക്കെ പട്ടേലിനെ പോലെ വളരെ ഹാർഡായൊരു നേതാവിന് കഴിയുന്ന കാര്യമായിരുന്നു. അതേ പട്ടേൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഗുരുവായി കാണുന്ന Gandhi യുടെ മുന്നിൽ വളരെ ഒബീഡിയൻറ്റും വളരെ അനുസരണയുള്ളവനും വളരെ വിനീതനും ഒക്കെ ആയിരുന്നു. അത് അങ്ങനെ അനേകം നേതാക്കളുണ്ട്. അവരാരും വേറെ ഏതെങ്കിലും ഒരു സമയത്ത് BJPക്കെടുത്ത് അവരുടെ ഈ മസ്കുലിനായിട്ടുള്ള പേശീബലമുള്ളൊരു പുരുഷ സ്വരൂപമാക്കി പ്രതിമയാക്കി വെക്കാനുള്ള ആളുകളെ അല്ല യഥാർത്ഥത്തിൽ. പക്ഷെ അവരതായി ചെയ്യുന്നതിന് ഒറ്റ അജണ്ടയേ ഉള്ളൂ. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ ഈ 100 വർഷം പോലും ഇപ്പോഴും പൂർത്തിയാവാത്ത ഒരു ചരിത്രത്തെ വരെ ഞങ്ങൾ അങ്ങേയറ്റം വികൃതമാക്കി മാറ്റും എന്നൊരു തീരുമാനമാണ് ഇതിനകത്തുള്ളത്. അത് യഥാർത്ഥത്തിൽ ചരിത്രത്തിനെ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി മാത്രമല്ല, വർത്തമാനകാലത്തിൽ കൂടുതൽ ശക്തമായി മതേതരത്വം എന്ന ആശയത്തെ ഇല്ലാതാക്കുക. ഒരു നിരന്തരം ഉപയോഗിക്കുന്ന വാക്ക് സ്യൂഡോ സെക്യുലറിസം എന്നാണ്, കപട മതേതരത്വം. അങ്ങനെ ഒരു മതേതരത്വമേ ഇല്ല, കപട മതേതരത്വമേ ഉള്ളൂ. കപട മതേതരത്വം എന്ന് പറഞ്ഞൊരു മതേതരത്വമില്ല. അങ്ങനെയുള്ള വാക്കുകൾ കോയിൻ ചെയ്യാനൊക്കെ അനുഗുണമാകുന്ന നിലയ്ക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രത്തെ തെറ്റായി വ്യാഖ്യാനിക്കുക എന്നതാണ് ഇക്കാര്യത്തിലൂടെ BJP പ്രധാനമായും ചെയ്യുന്നത്.